ഈ സ്ഫോടനം നടന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു മലയാളിയാണ്. എന്താണ് പേര്?
അനീഷ്.
അനീഷ്. നിങ്ങൾ എവിടെയായിരുന്നു ഈ സ്ഫോടനം നടന്നപ്പോൾ?
പോണെന്നൊരു 100 മീറ്റർ മുന്നിൽ ഞാനൊരു ചെറിയ ചെറിയൊരു ലോക്കൽ മീഡിയസ് ഉണ്ട് ഇവിടെ. അവരോട് നമ്മളെ ബീഹാർ ഇലക്ഷനും പിന്നെ SIR-നെ പറ്റിയുള്ള ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അതിനാ നമ്മൾ സംസാരിച്ച് അന്നേരം ശബ്ദം കേൾക്കുന്നത്. ശബ്ദം തിരിഞ്ഞു നോക്കുന്നേരം നമ്മളെ ലാൽക്കില്ലിൻ്റെ ഇതില്ലേ, ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ നമ്മളെ മെട്രോ സ്റ്റേഷനില്ലേ, അതിനൊരു 100 മീറ്റർ അപ്പുറം ഈ പൊട്ടിയ സ്ഥലമില്ലേ, ഇവിടുന്നാണെങ്കിൽ ഒരു 100 മീറ്റർ അപ്പുറം അവിടെ ഇരുന്നില്ല.
നിങ്ങൾ എവിടെയായിരുന്നു നിന്നത്? നിങ്ങൾ ഓക്കെ. ഇത് എത്ര വലിയ
അതാ ഞാൻ പറഞ്ഞ നല്ല ശബ്ദം. നമ്മളിങ്ങനെ സംസാരിക്കുന്ന ശബ്ദം തിരിഞ്ഞു നോക്കുന്നേരാണ് ഒരു തീയാണ് മേലെ പോകുന്നത്. കുറേ സമയത്തേക്ക് അതിൻ്റെ ടെൻഷൻ ഇതുവരെ മാറിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിതുവരെ ഇത് അനുഭവമില്ലാത്തല്ലേ. എന്തെന്നാ പറയുക, ഒരു കുറച്ച് സമയത്തേക്ക് ഫുള്ള് ഡണ്ണായിപ്പോയി, ഡള്ളായിപ്പോയി. കുറേ നേരം അവിടെ ഇരുന്ന് പിന്നെ ഇപ്പം തന്നെ വിരൽ ഇതുവരെ മാറിയില്ല. ഇത് അതിൻ്റെ ഇല്ല, പിന്നെ മുന്നോട്ട് വന്നില്ല.
നിങ്ങൾ ആദ്യം കണ്ടത് എന്താണ്? അതിനുശേഷം പിന്നീട് നിങ്ങൾ മുന്നോട്ട് വന്നോ?
കാരണം ഈ ശബ്ദം ഇത് കണ്ട പിന്നെ കുറേ നേരത്തേക്ക് നമ്മൾ ഇതായി. പിന്നെ പറഞ്ഞാൽ നമ്മളിതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലല്ലോ. ഇപ്പം തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിയാക്ഷൻ ഇതുവരെ ഇതിനെ മാറിയിട്ടില്ല.
ഉടൻ തന്നെ ഈ പോലീസും അങ്ങനെയുള്ള
അപ്പോൾ അവർ ഫസ്റ്റ് എത്തി. പക്ഷെ അവർ ഫസ്റ്റ് പറയുന്നത് പറഞ്ഞാൽ നമ്മളെ വണ്ടി ഗ്യാസ് പൊട്ടിത്തെറിച്ചാന്ന് പറയുന്നത്. നമുക്കതിനെപ്പറ്റി അറിയില്ല, അത് ചിലപ്പോൾ അതുകൊണ്ടും വരാം. കാരണം നമ്മളെ വണ്ടിയിലെ ഗ്യാസ് അല്ലേ, ഞാൻ മെക്കാനിക്കാണ്, ഗ്യാസ് പൊട്ടിത്തെറിച്ചാലും ഇതേ ഇത് വരും. പക്ഷേ പോലീസുകാർ അതാ പറഞ്ഞേ.
നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്?
ഞാൻ പറഞ്ഞാൽ ഇവിടെ ഒരു വണ്ടി എടുത്തിക്കാനും അതിൻ്റെ പേപ്പർ റെഡിയാക്കാൻ വന്നതാണ്. അങ്ങനെ പിന്നെ മാർക്കറ്റിൽ ഇന്ന് മാർക്കറ്റിലുള്ള ഇതെല്ലാം അങ്ങനെ സാധനമെല്ലാം വാങ്ങാൻ വന്ന് ഒരു 5 മിനിറ്റ് മുമ്പ്, അതിന് 5 മിനിറ്റ് മുമ്പാ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ വന്ന് അവിടെ സാധനമെല്ലാം നോക്കി തിരിച്ച് അങ്ങോട്ട് വന്ന് മീഡിയക്കാരെ കാണുന്നത്.
നിങ്ങൾ ഈ മെട്രോ സ്റ്റേഷൻ ആ പൊട്ടിത്തെറിച്ച സ്ഥലത്തുണ്ടായിരുന്നു.
അവിടെ പോയി വന്ന് അവിടെ ഒരു 10-15 മിനിറ്റ് മുമ്പ് അവിടെ പോയി വന്നതാണ്. അത് തിരിച്ച് വരുന്നതാണ് ഈ മീഡിയക്കാരെ കാണുന്നത്. അന്നേരം അവരോട് സംസാരിച്ച് തിരിഞ്ഞ് നിൽക്കുന്നവരാണ്, തിരിഞ്ഞിരിക്കുന്നില്ല, സംസാരിച്ച് ശബ്ദം കേൾക്കുന്നവരാണ് ഇത് പൊട്ടി മേലോട്ട് കേൾക്കുന്നത് കാണുന്നത്.
നിങ്ങളുടെ പേരെന്താ?
അനീഷ് പയ്യോളി.
നാട്ടിലെവിടെയാ? പയ്യോളി. പയ്യോളി എന്നതിന് ഈ ഒരു വണ്ടി വിഷയത്തിൽ വന്നാണ്.
ആ വണ്ടി വിഷയത്തിൽ വന്നാണ്. ഇപ്പോൾ രണ്ടാഴ്ചയുള്ള ഇവിടെ, നാളെ രാവിലെ പോകുന്നതാണ്. അന്നേരം ഞാൻ വിചാരിച്ച് എന്താ സാധനങ്ങളും പർച്ചേസ് ശബ്ദം കാണുന്ന കണ്ട ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുന്നേരം നമ്മൾ തീയാണ് മേലോട്ട് പൊന്തി തെറിക്കുന്നത്. പിന്നെ തീ ഒരു ഇതുണ്ടാവല്ലേ. പിന്നെ കുറച്ച് സമയത്തേക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരു പേടിയെല്ലായിട്ട് ഒരു കുറേ സമയത്തേക്ക് നമ്മൾ അൺകോൺഷ്യസ് ആയി പോയി. പിന്നെ കുറേ നേരം അവിടെ നിന്ന് പിന്നെ അപ്പം പോലീസുകാർ ആൾക്കാരെല്ലാം വന്ന് പക്ഷെ അങ്ങോട്ട് പോയിക്കില്ല. കാരണം നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു 7 മണീനടുത്ത് ഒരു 6:30 7 മണീനടുക്ക് അതാണ് സംഭവം നടക്കുന്നത്. കണ്ടിതാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ നിൽക്കുന്നതാണ് സംസാരിക്കുന്നത്. നമ്മളെ ലോക്കൽ മീഡിയസിൽ മറ്റേ അവരോട് നമ്മൾ ബീഹാർ ഇലക്ഷൻ്റെ പിന്നെ SIR-നെ പറ്റി ഇങ്ങനെ സംസാരിക്കും. ഞാൻ ഹിന്ദി സംസാരിക്കും, അതുകൊണ്ട് അവർ ഹിന്ദി സംസാരിക്കുന്ന. പിന്നെ ശബ്ദം കേൾക്കും നമ്മളെല്ലാവരും തിരിഞ്ഞു നോക്കുന്നേരോ ആകാശത്തേക്ക് നമ്മൾ തീൻ്റെ ഗോളമില്ലേ അതാ കാണുന്ന ഇങ്ങനെ പൊന്തി വരുന്നത്. പിന്നെ കുറേ ആൾക്കാരെല്ലാം കുറേ ആൾ അങ്ങോടി ഇങ്ങോടി ഇതിപ്പോൾ പേടിച്ചു പോയിട്ട് നമ്മളെ കുറച്ച് നേരം നിന്ന്. കാരണം ഓടാനും വരുന്നില്ല, ഒന്നിനും വരുന്നില്ല. കുറച്ച് സമയത്ത് അവിടെ നിന്നാണ്.
നിങ്ങൾ മാത്രമുള്ള
പിന്നെ ഈ കൂടെ ഒറ്റക്കാണ്. ഞാനാണ് രണ്ടാഴ്ച ഇവിടെ വന്നിട്ട് നാളെ അനീഷ് പയ്യോളി.
പേരെങ്ങനെയാ?
ആ നല്ല തിരക്കായിരുന്നു. അതെല്ലാം പറഞ്ഞേ അത്ര ആൾക്കാർ ഇത് എങ്ങനെയാണെന്നറിയാം നമുക്കതറിയില്ല. ഒരു കാറോ രണ്ട് കാറോ, കാരണം ഇത് പൊട്ടിത്തെറിക്കാൻ നമ്മൾ കാണുന്നത്. പിന്നെ കാണുന്ന കുറേ വണ്ടികൾക്ക് തീ പിടിക്കുന്നതാണ്.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
അല്ല അസമയം എന്ന് പറഞ്ഞാൽ പൊതുവേ നോർമലിലെ പോലീസുകാരുണ്ട്. എങ്ങനെ ഇത് എല്ലാ സമയത്തിലും എല്ലാ പോലീസുകാരും ഇവിടെ കൊണ്ടാക്കാൻ പറ്റില്ലല്ലോ. നോർമൽ പോലീസ് അവർ പെട്ടെന്ന് വരികയും ചെയ്തിരിക്കേ. പക്ഷെ നമ്മളങ്ങോട്ട് പോയിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ
ട്രാഫിക് അത്യാവശ്യം ട്രാഫിക് ഉണ്ടായിരുന്നു.
ആ ട്രാഫിക്കിൽ നല്ല ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നടക്കാനുള്ളൊരു ഇതില്ല, അത്രയും ഇങ്ങനെ ഇല്ലായിട്ടുള്ള. കാരണം മാർക്കറ്റുണ്ട്, സാധനങ്ങളുണ്ട് ഇവിടെ, അതുകൊണ്ട് വേറെ അങ്ങനത്തെ ഇതുണ്ടല്ലോ.
फाड़ दो, फाड़ दो, फाड़ दो, फाड़ दो, फाड़ दो,
അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്.
फाड़ दो।
അതുകൊണ്ടല്ല വയ്യാത്ര മെട്രോ സ്റ്റേഷനിൽ പോകുന്ന ആൾക്കാരുണ്ടാവും.
अबे टांग तो छोड़,
അതിപ്പോ ഇവലെ ഇത് പറഞ്ഞാൽ അറിയാൻ പറ്റൂ. കാരണം എന്താ ഒരു ഏരിയ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തിരക്കുള്ള ഏരിയ ആണിത്. വയ്യാത്രക്കാരും വരാം, പിന്നെ അല്ലെങ്കിൽ പിന്നെ വണ്ടിയിൽ വന്ന ആൾക്കാരും വരാം. പലതും പിന്നെ റിക്ഷ ഇല്ലേ, നമ്മൾ ചെറിയ റിക്ഷ, മറ്റേ സൈക്കിൾ റിക്ഷ അതുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
സ്ഫോടനം നടന്ന
ഞാൻ പറഞ്ഞ ഒരു 100 മീറ്റർ, ഞാൻ പറഞ്ഞ അതിന്റെ ഇത് വിരലിപ്പ് മാറിയിട്ടില്ല. നമ്മളിങ്ങനെ നിൽക്കുന്നതാണ് കേൾക്കുന്നത്, ശബ്ദം കേൾക്കുന്നേരെ തിരിഞ്ഞു നോക്കുന്നത്, അന്നേരം കാണുന്നത് തീ ഗോളാണ് മേലോട്ട് പോകുന്നത്. അത് കണ്ട് കുറേ സമയം അവിടെ ഇരുന്ന് ആദ്യം തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ്, കാരണം news അവിടെ എത്തുമല്ലോ, ഞാൻ ഇവിടെ ഉള്ളതെന്ന് അവർക്കറിയില്ല. ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ സേഫാണ്, ഇങ്ങനെ ഒരു സംഭവം വരും, അവരറിയില്ല.
ആൾക്കാര് മരിച്ചു വീഴുന്ന അങ്ങനെ എന്തെങ്കിലും
ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എങ്ങനെയാ സാഹചര്യം മരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അത്രയും തിരക്കുള്ള സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അന്നേരം എന്തായാലും മരണപ്പെടില്ല. കാരണം നമ്മളിപ്പോൾ ഒരു 100 ആളടക്കം ഒരു ബോംബ് പൊട്ടിച്ചാൽ അല്ലെങ്കിൽ ഒരു പടം പൊട്ടിച്ചാൽ അതെല്ലാം ഞാൻ പറഞ്ഞു, അതിന്റെ വേറെ ഇതുവരെ മാറിയിട്ടില്ല.
പേടിച്ചുപോയി.
കാരണം ഇതുവരെ ഇങ്ങനെ അനുഭവമായിട്ടില്ല. കാരണം എന്താ ഇങ്ങനെ പറയാനുള്ളൊരു ഇത് വരുന്നില്ല. അത്രയും പേടിച്ചു നോക്കി. കാരണം തൊട്ട പറഞ്ഞല്ലോ, തൊട്ടൊരു 100 മീറ്റർ അതിലതില്ല. അസ്സാമിന്റെ തന്നെ വീട്ടിൽ, കാരണം വീട്ടുകാരൻ അറിയില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ബോംബ് പൊട്ടിക്കുന്നുണ്ട്, ബോംബെല്ലാം എന്തോ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട് ഇവിടെ, നിങ്ങൾ news വന്നാൽ പേടിക്കണ്ട, കാരണം ഞനക്കൊരു കുഴപ്പമില്ലെന്ന്.
ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് നിങ്ങൾ നിന്ന സ്ഥലമായിരുന്നു അത് അല്ലേ?
അതാ ഞാൻ പറഞ്ഞു 5 മിനിറ്റ് 1-2 ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് ഒരു 100 മീറ്റർ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഈ മീഡിയക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് ഈ സംഭവം. എങ്ങനെ സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുന്നത്.
അത് എവിടെ നിന്നുള്ള മീഡിയക്കാരായിരുന്നു?
ഇവിടുന്ന് ലോക്കൽ മീഡിയസ്, നമ്മളെ ബീഹാറിൻ്റെ ഇലക്ഷനും പിന്നെ SIR അതിനെപ്പറ്റി നമ്മൾ ലോക്കൽ മീഡിയസ് ഉണ്ടല്ലോ, അവർ ചോദിക്കുന്ന എന്നാ SIR എങ്ങനെ നിങ്ങളെങ്ങനെ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ ബീഹാറിലെ കാര്യങ്ങളെങ്ങനെ ആര് ജയിക്കും, അങ്ങനെ ഓരോന്നുണ്ടല്ലേ. അതിനെപ്പറ്റി കുറച്ച് ഞാൻ ഹിന്ദി സംസാരിക്കും, അതുകൊണ്ട് കുറച്ച് അവരോട് സംസാരിക്കുകയും കാര്യങ്ങളും ചെയ്ത് അന്ന് സംസാരിച്ച് നിൽക്കുന്നവരാണ് ഈ സംഭവം നടക്കുന്നത്.
പതിവായി Delhi യിലൊക്കെ വരുന്ന ആളാണ്.
ഞാൻ വരാറില്ല, ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്തതാണ്. പിന്നെ അത്യാവശ്യം ഞാൻ ഇതൊരു 2 മാസം പോയി വന്നാണ് ഇവിടെ. കാറിൻ്റെ ഒരു ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട് ഇവിടുന്ന് ഒരു 2 മാസം മുമ്പാണ്, അതിൻ്റെ പേപ്പർ റെഡിയാക്കി വന്നതാണ്.
ഈ അപകടം നടന്നതിന് ശേഷം ഈ രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലായിരുന്നു.
കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫസ്റ്റ് ടൈമിങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളല്ല മനുഷ്യന്മാരല്ലേ, സാധാരണക്കാരെ, അവർ പേടിച്ചു പോയി. എന്തെന്നാ വെച്ചാൽ ശബ്ദം കേൾക്കുന്നത്, കാരണം അത്രയും തിരക്കുവാണുള്ളത് ഇവിടെ. കാരണം ആൾക്കാർക്ക് ഓടി രക്ഷപ്പെടില്ല, അതിനിടയ്ക്ക് വേറെ എവിടെയും പൊട്ടുമെന്നുള്ള പേടി ആൾക്കാർക്ക്. കാരണം ഓടി രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അയ്യൊരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ പോലീസുകാരെല്ലാം വന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അപ്പോൾ എൻ്റെ പേര് അനീഷ്.